ഞാനിപ്പോ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിക്കണം. പരമാവധി.
ഹായ് ഹലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാഴ്ചയാണ് കൊച്ചിയിൽ നിന്ന്. നാസർ മസാക്കിൻ എന്ന് പറഞ്ഞ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആർക്കും ഇന്റർവ്യൂ എടുക്കുകയോ അല്ലെങ്കിൽ പരസ്യം ചെയ്യുകയോ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ നിലപാടെന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് എന്നെ അറിയാം, ഞാൻ സ്വമേധയാ ഒരു ഇലക്ഷനിൽ നിന്നതല്ല, എന്റെ നാട്ടിലെ ജനങ്ങൾ എന്നെ, അതായത് ഇദ്ദേഹം Bizarre Arts and Sports Club Koonamthai എന്ന ക്ലബിന്റെ ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തിൽ പരം പ്രസിഡന്റായിട്ട് ഏഹ് സജീവമായിട്ട് കഴിഞ്ഞ വർഷം കൂടി ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ വൻ ഉത്സവങ്ങളും ക്രിസ്മസ്, ഓണം, ബക്രീദ്, അതുപോലെ നബിദിനം എല്ലാം ഒരേപോലെ കൊണ്ടുനടക്കുകയും ചെയ്യുന്ന ഒരു നാടിനെ ഒരുമിപ്പിച്ച് നിർത്തിയ ഒരു ക്ലബിന്റെ ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു പ്രസിഡന്റാണ് നാസർ മസാക്കിൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഇന്ന് കൊച്ചിയിൽ പോയപ്പോ ഏഹ് യാദൃശ്ചികമായിട്ട് കാണാൻ സാധിച്ച്. പക്ഷെ അദ്ദേഹം ഇന്റർവ്യൂ തരാനോ ഒന്നും തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ ഒരു ജനങ്ങളുടെ വമ്പിച്ച പിന്തുണ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം, വരൂ.
ഇതാണ് നാസർ മസാക്കിൻ. ഇദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു പുതുമുഖമല്ല. കാരണം ഇദ്ദേഹം ഒരു തികഞ്ഞ ഇസ്ലാം മതവിശ്വാസിയും മറ്റു എല്ലാ മതങ്ങളെയും അംഗീകരിച്ച് നാട്ടിലെ എല്ലാ മതങ്ങളും ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ വർഗഭേദമന്യേ ഇദ്ദേഹം എല്ലാവരെയും കോർത്തിണക്കി ഇരുപത്തഞ്ച് വർഷത്തോളം ഒരു club Bizarre Arts and Sports Club എന്ന ക്ലബ്ബ് അമരത്തിരുന്ന് ഭരിക്കുകയും എല്ലാ വർഷവും എല്ലാ മതവിശ്വാസികളുടെയും എല്ലാ ആഘോഷങ്ങളിലും പങ്കുചേരുകയും അത് നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഒരു ആ, പുതുമുഖമല്ല രാഷ്ട്രീയ രംഗത്ത് എന്ന് പറയാനുള്ള ഏക കാരണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികം റോളില്ല. കാരണം സ്വന്തം വാർഡിലെ ഒരു നേതാവിനെ തെരഞ്ഞെടുക്കുവാൻ, വാർഡിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ നമുക്ക് അനുയോജ്യയായ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് നാട്ടുകാർ തന്നെ അദ്ദേഹത്തെ ഒരു സ്ഥാനാർത്ഥിയായിട്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ജനകീയൻ എന്ന് പറയാൻ തന്നെ കാരണം കൊച്ചിയിലെ ജനങ്ങളുടെ, അതായത് ഇദ്ദേഹത്തിന് കൂനംതൈ എന്ന് പറയുന്ന സ്ഥലത്ത് ആ, Bizarre Arts and Sports Club അംഗങ്ങളുടെയും നാട്ടുകാരുടെയും ഒരു വലിയ ജ- നിര തന്നെയാണ് ഇദ്ദേഹത്തിന് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നത്.